ഹലോ ഗൈസ്, ഇന്ന് നിജൂസിന്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്. എന്താണ് പറയാനുള്ളത്?
തോറ്റാ നോക്കും, ജയിച്ചാ ജയിച്ചു.
അസ്നക്ക് എന്താണ് പ്രതീക്ഷകളിലൂടെ പോകുന്നത്?
റിസൾട്ട് നമ്മൾക്ക് കണ്ടറിയാം, അതിന് മുമ്പൊന്നുമല്ല.
എത്ത വിടാത്തേ?
എന്താ വിടാത്തതെന്നോ?
കൊറേ നേരം ലൈവ് ആക്കണം, സാധനം ഇട്ടാ ഒരു സമാധാനം.
ഓന് ലൈവ് കഴിഞ്ഞിട്ടേ ഇടുള്ളൂ ഇവിടെ.
മൂപ്പരാക്കാണ് കുറ്റം പറയരുത്. ആ.
യേജു ഫോട്ടോ എത്തുണ്ടോ?
എന്ത് കാക്കേനി?
എന്ത്?
വിദ്യാഭ്യാസ മന്ത്രി,
ഞാൻ പറഞ്ഞു.
വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ ലൈവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലൈവ് കഴിഞ്ഞ ഉടനെ നമ്മുടെ റിസൾട്ട് വരുന്നതായിരിക്കും. ദാ ഇവിടെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് ലോഡായിട്ടില്ല. എന്ത്? ഏത് കാക്ക?
കുറച്ചുകൂടി.
അസ്ന അവിടെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. നീനു ദാ ഇവിടെ. എന്താണ്?
ശിവൻകുട്ടി സാർ ഇടുന്നില്ല. 3:11 ശിവൻകുട്ടി സാർ ഇടുന്നില്ല.
അതെ, ചോദിക്കൂ.
എന്തുകൊണ്ടാണ് സാർ ഇടാത്തത്? ഓ മേഘട്ടാലും സമാധാനമായി നിൽക്കേനിയല്ലോ.
ഞങ്ങളിവിടെ പൊട്ടോ ജയിക്കോ എന്നുള്ള പേടിയിലാണ്.
ആ.
ബാക്കിയുള്ളവർ ഫുൾ എ പ്ലസ് കിട്ടോ 9 എ പ്ലസ് കിട്ടുമെന്നുള്ള പേടിക്കും പകരം ഞമ്മക്കെന്താണുള്ളത്?
ആ ജയിച്ചും ജയിച്ചു. മലപ്പുറത്തവർക്ക് കൂടുതൽ പിള്ളേർ പ്ലസ് അല്ലേ?
എത്ര
മലപ്പുറത്തവർക്ക് എത്ര? 6000 എത്ര എത്ര ആറല്ല, 60,000.
അതിലുണ്ടാവോ? അത് നമ്മളില്ല കേട്ടോ, നമ്മളാദ്യം ഉറപ്പിച്ചല്ലേ അല്ലേ? ഇനി പടച്ചോനെങ്ങാനും കാലെട്ടിക്കാട്ട് ഇവിടെ കിട്ടണമെങ്കിൽ അത്രേ ഉള്ളൂ. മിനിമോക്ക് എന്താണ് പറയാനുള്ളത്?
അറിയില്ല, ഞാൻ റീലിൽ വന്ന എല്ലാ അതും ചൊല്ലിന്.
ഒന്നും പറയാല. എത്ര
റീലിൽ വന്ന എല്ലാ അതും ചൊല്ലിന്.
എല്ലാ സ്ഥലത്തും ചെല്ലിയണോ?
മേ ശത കിട്ടിയോ?
കിട്ടിയോ?
ഗൈസ് വന്നോ? ഇതെത്താ
പറയേ.
കിട്ടിയോ?
വന്നില്ലല്ലോ. വന്നോ? വന്നോ?
നോക്കിയോക്ക് നോക്കിയോക്ക്.
വന്നോ? വേഗം പറ. അതിലൊന്നില്ലല്ലോ. ചേട്ടാ, ഈ കരണി മോചിക്കിട്ട് മനുഷ്യനെ പേടിപ്പിച്ച ഒന്ന് വേഗം പറ ചേട്ടാ. അയ്യോ,
വന്നോ? വന്നോ?
റഷ്യ ടൈപ്പ് ചെയ്യണേ.
വന്നോ?
ലോഡിങ് ലോഡിങ്ങോ?
ലോഡിങ്. വരൂ വരൂ, എണീറ്റ് വരൂ, എണീറ്റ് വരൂ.
ഭയങ്കര പറ്റിച്ച.
ഇങ്ങനെ പറ്റിക്കാൻ പാടുണ്ടോ? റഷ്വ എന്താ പേര്?
റഷ്യ കേസി കേസിയേ.
റഷ്വ. നമുക്ക് ഇതിനെ ഈ സ്റ്റാൻഡുമ വെച്ചിട്ട് കുറച്ച് പരിപാടികളുണ്ട്.
നിജു കട്ട് ചെയ്യാൻ റെഡി ആവൂ.
അതെ, കണ്ടോ?
ഞാൻ കട്ട് ചെയ്യണല്ലോ.
വേണ്ട.
ആണ്ടല്ലേ?
നിങ്ങൾ കട്ടേക്കാനായിട്ട് നല്ലേ, കാരണം ഫുൾ കിട്ടിയെങ്കിലും പറയാം.
എങ്ങനെ ഓള് നോക്കണതിനിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്യാ ഓള്?
ഇൻട്രോ കൊടുക്ക്.
ഗൈസ്, ഇവിടെ നമ്മളെ നിജുവിന്റെ ഗൈസ്.
പിന്നെ എത്തനെ ഗൈസിന്
അയ്യോ, ഇത് ഓണാണോ?
ഇത് പ്ലോ ഓണാ.
ഗൈസ്, നമ്മളെ നിജുവിന്റെ റിസൾട്ട് വരാണ്. നിജുവിന് മാത്രമല്ല, ഇന്ന് എല്ലാ 10-ാം ക്ലാസ്സുകാരുടെയും റിസൾട്ട് വരുന്നതാണ്.
പത്താം ക്ലാസ്സുകാർക്കും റിസൾട്ട് അതെ.
ഞങ്ങളിവിടെ കണ്ടോ, ഞങ്ങൾ ജയിച്ചാലും തോറ്റാലും കേക്ക് മുറിക്കും, പാർട്ടി പോപ്പർ പൊട്ടിക്കുകയും ചെയ്യും.
അതെ, a single piece of paper cannot decide the future of a individual, അല്ലേ?
done. ആരാ പറഞ്ഞേ?
ഞാൻ
ആ,
അങ്ങനല്ലേ? ഇങ്ങനെയാണ്. ഞാൻ വല്ല വിയേർഡ് ഫീലിംഗും ഉണ്ടോ? ഇല്ല.
നമുക്കൊരു ഫീലിംഗ്.
സ്റ്റാൻഡ് മറ്റു
ഇത് എവിടെ വെക്ക?
ഏതാ സൈറ്റ്?
ഫോൺ ഇങ്ങനെ തിരിച്ചു പിടിച്ച.
ഇങ്ങട്ടല്ലേ?
ആ, ഇങ്ങനെ പൊട്ടിച്ചാ? ഇല്ല, അവിടുന്ന് പൊട്ടിച്ചോ.
ഈ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് കഴിഞ്ഞാലേ എന്തുണ്ടാവുള്ളൂ.
ഇത് മൊത്തം കഴിഞ്ഞാലേ കിട്ടുള്ളൂ എങ്ങനെ.
ആ, ഞാൻ ഇവിടുന്ന് പോരുള്ളൂ, പോരുന്നുള്ളൂ, പോരുന്നുള്ളൂ.
അയ്യോ, സബ്മിറ്റ് അടിക്കാൻ പോവുകയാണ്.
ഇല്ല ഇല്ല.
അയ്യോ,
എന്ത്?
1, 2, 3, 4, 5, 6.
അത്
ഏ
SSLC result നോക്കിയതാ.
cake മുറിച്ചോ, കേക്ക് മുറിച്ചോ, കേക്ക് മുറിച്ചോ. നമ്മളെ കേക്ക് മുറിക്കാൻ പോവുകയാണ്.
ആ, വന്ന് സണ്ണിന്റെ അനിയത്തിന്റെ. ഇതെത്ര? എത്ര?
6.
6.
1, 2.
ആ, ബ്ലാക്കോ?
ഏതാ ബി?
ആ, ഉണ്ട്.
ഷെറിന്റെ പിങ്കാമിയാണ് ഓള്.
അത്
പാർട്ടി വെയർ.
ഓക്ക് അങ്ങനെയാണത്. 1 2 2 എയും 6 എ പ്ലസും 2 ബിയും.
എനിക്ക് എല്ലാ ദിവസവും എന്റെ പോസ്റ്റ്. ആ, എന്റെ ഷെറീൻ അക്കൗണ്ടിൽ പോകുന്നുണ്ടാവില്ലല്ലേ?
നീ നിന്റെ റിസൾട്ടിൽ സംതൃപ്തിയാണോ?
അല്ല,
അല്ലേ? എന്താ പ്രശ്നം?
1, 2, 3, 4, 5, 6.
ഉണ്ടോ? എന്നാ അതില് ഞാൻ ഷെറീനും നിൽക്കുന്ന ഒരു ഇതുണ്ടാവും.
മാത്തമാറ്റിക്സിൽ പോയി.
അത് പോയിക്കോട്ടെ.
കെമിസ്ട്രി. എടാ ഊതടാ, എഡിബിൾ അല്ലല്ലോ.
എന്ത് ഇതാണ്?
ബാക്കിയുള്ളവർക്ക് എടുത്ത് നോക്കിയാ. ഞാൻ മാത്രമേ കാര്യം നോക്കിണ്ടാവാ.
മൂഞ്ചലും ഒരു വിജയമാണ് അല്ലേ സിനോ?
അതത്രേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ.
എന്തിനാണ് ഇത്ര ഇത്?
ഞങ്ങൾ എക്സാം എഴുതിയാന്ന് പറഞ്ഞു. ഞങ്ങൾ മാത്സ് പൊട്ടി, മറ്റേത് പൊട്ടി, ഫിസിക്സ് പൊട്ടി, മറ്റേത് പൊട്ടി എന്ന് പറഞ്ഞു. നമുക്കിതൊന്നും പ്രശ്നമല്ല. ഇതൊക്കെ അടിച്ചേരിട്ട് അസ്ന പോയാൽ മതി. ഇത് അടിച്ചു തരാൻ മാത്രമല്ല ഉള്ളത്. എൻ്റെ വീട് മാജിക്കാണ് ഗൈസ്, കണ്ടോ? മാജിക്കാണ് കണ്ടോ? അലാദിന്റെ അത്ഭുത വിളക്കിന്റെ അവിടെയൊക്കെ നല്ല രസമുണ്ടല്ലേ നിൽക്കണ കാണാൻ. കണ്ടോ, ഇവിടെ മാജിക്കായി നിൽക്കുന്നു. ഇതൊക്കെ അടിച്ചു തരണം. ഇതിന്റെ ആഫ്റ്റർ ഓക്കെ. എന്നാ ഈ വ്ളോഗ് എന്ത് ചെയ്യാണ്?
ഏയ് അജ്ന,
ഇവിടെ അടിച്ചു തരാനും തുടക്കാനൊക്കെ ഉണ്ട്. So I have to end my vlog here.
6 plus.